ലപ്പൂവേലിപ്പൂവേ മുല്ലപ്പൂവേ, ലപ്പൂവേലിപ്പൂവേ മുല്ലപ്പൂവേ, ലാരാര് തിരുമടിയിൽ പാറിയിരിക്കും, ലാരാര് തിരുമടിയിൽ പാറിയിരിക്കും, ലപ്പാപ്പൻ തിരുമടിയിൽ പാറിയിരിക്കും, ലപ്പാപ്പൻ തിരുമടിയിൽ പാറിയിരിക്കും, ലപ്പാപ്പൻ മരിച്ചാലോ പൂവേ മുല്ലപ്പൂവേ, പിന്നാര് തിരുമടിയിൽ പാറിയിരിക്കും, ലമ്മാമ തിരുമടിയിൽ പാറിയിരിക്കും, ലമ്മാമ തിരുമടിയിൽ പാറിയിരിക്കും, ലമ്മാമ മരിച്ചാലോ പൂവേ മുല്ലപ്പൂവേ, പിന്നാര് തിരുമടിയിൽ പാറിയിരിക്കും, പിന്നാര് തിരുമടിയിൽ പാറിയിരിക്കും, പിന്നാര് തിരുമടിയിൽ പാറിയിരിക്കും.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇപ്പോ ശരിക്കും പറഞ്ഞ ഇതുപോലെയുള്ള പതിഞ്ഞ താളത്തിൽ ഇങ്ങനെ പോകുന്ന ഇല്ല, മുഴുവൻ വെടിക്കെട്ടാണ്.
മെലോഡിയസ് ആയുള്ള നാടൻ പാട്ടുകളില്ല. എല്ലാവരും വിചാരേ ആ അതാണ് നാടൻ പാട്ടെന്ന് ചെറിയ എല്ലാ ആ ആ വായ്ത്താരികളും മെലോഡിയസ് ആയിട്ടുള്ള നാടൻ പാട്ടുകൾ ആരും ചെയ്യില്ല.
ആ ഉം. തന്തിനെ താനെ താനേ താനെ എങ്ങനെയുള്ള കുറെ. അതെത്ര ഇപ്പോ ഇപ്പൊ പാടിയില്ലേ, ഇപ്പൊ രണ്ടോ മൂന്നോ പാട്ടുകൾ തന്നെ ഇതുപോലെയാണ്.
എനിക്ക് ഇഷ്ടം മെലോഡിയസ്.
അത് പാടുമ്പോ അപാരമായ ഫീൽ ഉണ്ട് നമുക്കൊരു നാടൻ പാട്ടും ആ കൾച്ചറൊക്കെ നമുക്ക് കാ കാണാൻ പറ്റും.
അതെ അതെ, തീർച്ചയായിട്ടും കൊണ്ടുവരാൻ പറ്റും.